നട്ടോ?
നടാൻ കൊള്ളാം. ഈ വെ- വെയിലത്ത് നട്ടാ പിടിക്കൂല.
ആ ശരിയാ, വെള്ളം ഒഴിച്ച് കൊടുത്തോണ്ടിരിക്കണം.
ആ ഓണമണി നട്ടേക്കാം തരാം. രണ്ട് പത്ത്.
കേശവർദ്ധിനിയുടെ തൈ വേണം. എനിക്ക് ആ റോഡിൽ നിന്ന് കിട്ടിയതാ, മുടി വളരാനേ.
ഈ വെയിലത്ത് നട്ടാലേ
ചുമ്മാ നട്ട് നോക്ക, വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി.
പിടിക്കില്ലായിരിക്കും.
നല്ലതാ ഇത് മുടി വളരാൻ. മഴ പെയ്യുവോ? ഇതേ കേശവർദ്ധിനിയുടെ ഒരു തയ്യ്
എന്നിട്ടെന്നാ
നാളുകൊണ്ട് നട്ടില്ലായിരുന്നോ?
അതെവിടെ നിന്ന് കിട്ടി?
Welcome to Bindu'Zz DreamZz.
Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനേ കോളേജിൽ നിന്ന് വീട്ടിലേക്ക് വരുന്ന വഴിയാണ് കേട്ടോ. നമ്മൾ ബസ് ഇറങ്ങിയിട്ട് നടക്കുകയാണതാ. പക്ഷെ ഇതാ ഈ സൈഡൊക്കെ വീടുണ്ടേ, ഇത് കണ്ടോ? അതൊന്നും ആരും, ഞാനിങ്ങനെ ഒരു സൈഡിൽ ഫോൺ പിടിക്കുന്നതുകൊണ്ട് ആരും കാണത്തില്ല. അപ്പം ഞാൻ വന്നപ്പോഴേ ഇങ്ങനെ റോഡിൻ്റെ അരികിലായിട്ട് ചേർന്ന് നിൽക്കുന്നതാ ഈ ചെടി. എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായോ? നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ട് നട്ടില്ലേ കേശവർദ്ധിനി, അതിൻ്റെ തയ്യ് തൈ ചാടി മുളച്ച് നിൽക്കുന്ന മൂന്നെണ്ണം റോഡരികെ ചേർന്നപ്പം വേനൽക്കാലം ആയതുകൊണ്ടില്ലേ ഉണങ്ങിപ്പോവാൻ ചാൻസ് ഉണ്ട്, വെള്ളം കിട്ടാതെ നിൽക്കുന്ന കണ്ടിട്ട് തന്നെ തയ്യായിരുന്നു കേട്ടോ. ഞാനിതിങ്ങ് പറിച്ചോണ്ട് വന്ന് നമുക്ക് നട്ട് വയ്ക്കാവേ. അപ്പം ആൻസൂട്ടൻ സ്കൂളിൽ പോയേക്കുവാണേ. എൻ്റെ എൻ്റെ സ്റ്റുഡൻസിനൊക്കെ ക്ലാസ് കഴിഞ്ഞു, അവരൊക്കെ വീട്ടിൽ പോയേട്ടോ. പിന്നെ നമുക്ക് പോകണം കോളേജിൽ. നമുക്ക് സ്റ്റുഡൻസ് ഇല്ലെങ്കിലും ചെല്ലണം, വേറെ വർക്കുകളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഇന്നത്തോടു കൂടി ഇൻറ്റേർണൽ എക്സാമൊക്കെ നടക്കുമായിരുന്നു, അതൊക്കെ നടന്നു. കുറച്ച് കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ക്ലാസ് ഇല്ലാത്തവരും കുറച്ച് പേരുണ്ടായിരുന്നു. അസൈൻമെൻറ്റൊക്കെ തരാനുള്ളവരും ഒക്കെ കൊണ്ട് തന്നു. പൊടിയാപ്പടി. അങ്ങനെ നമ്മൾ നടന്ന് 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 പോവാണ്. മടുത്ത് ചെന്നിട്ട് കയറി കിടന്നങ്ങ് ഉറങ്ങിയാലോ എന്ന് ചിന്തിക്കുവാണേ. എനിക്കാണെങ്കിൽ ഓരോ ദിവസം ഓരോ പ്ലാനിങ്ങൊക്കെയാണ്. എന്താ വേണ്ടത് എന്താ വേണ്ടതെന്ന് വെച്ചാൽ കുറേ കാര്യങ്ങളെല്ലാം ചിന്തിച്ച് കൂട്ടി പുതുതായിട്ട് ഓരോന്നൊക്കെ നടപ്പിലാക്കാൻ പറ്റുമോ എന്നുള്ള ചിന്താ പദ്ധതികളൊക്കെയാണ് എൻ്റെ കാര്യം. ഞാൻ ഒന്നിൽ മാത്രമായിട്ട് അങ്ങോട്ട് ഉറച്ച് നിൽക്കത്തില്ല കേട്ടോ. ഒരു ഒരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതേ രീതിയിൽ അതിൽ മാത്രമായിട്ട് നമ്മൾ ഒതുങ്ങിക്കൂടരുത്. അതിൽ മെച്ചപ്പെട്ട മെച്ചപ്പെട്ട കാര്യങ്ങളിലേക്ക് നമ്മളെപ്പോഴും നോക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഇതിലൊക്കെയാണ് ഞാനിപ്പോൾ മെയിനായിട്ട് ഇത് പറിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും ഓർത്തു ഞാനപ്പോൾ. അതുകൊണ്ട് നമ്മൾ വീഡിയോ ആക്കിയതാണ്. ഇതെന്നെ ഇങ്ങനെ നിൽക്കുക. ഏ മൂന്ന് മണിയാവുമ്പോഴേ വിടും. ഇപ്പം മുസ്ലിങ്ങൾക്ക് നോമ്പല്ലേ, അപ്പം അൽ അസറിൽ കൂടുതൽ മുസ്ലിം പിള്ളേരാണല്ലോ. ആ അത് മുസ്ലിം സ്ഥാ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലേ, അപ്പം അതുകൊണ്ട് നേരത്തെ വിടും. ഞാനിങ്ങനെ യൂട്യൂബിലേക്കൊക്കെ വീഡിയോ എടുത്ത് പോകുമായിരുന്നു. എനിക്കൊരു ചാനലുണ്ട് യൂട്യൂബിൽ. അപ്പം ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കാണിച്ചൊക്കെ എടുക്കുമ്പോഴേ ഇടാനും വീഡിയോ ആയില്ലേ.
എല്ലാവരും അതിനകത്ത് ഇടാറില്ല.
ആ നല്ലതാ, വെറുതെ ഇരിക്കണവർക്ക് കുക്കിങ്ങൊക്കെ ചെയ്തിടാമെങ്കിലേ വരുമാനമുണ്ട്. ആ യൂട്യൂബിൽ നിന്ന് നമുക്ക് ഏണിങ്സ് കിട്ടും. പിന്നെ എനിക്ക് കിട്ടുന്നുണ്ട്. ഇത് കണ്ട ഈ ചെടി ചേച്ചിക്ക് അറിയാവോ?
എനിക്ക്
ഇത് കേശവർദ്ധിനി, ഈ തലമുടി വളരുന്നേ അതാ ഇത്.
ആ അതെന്നാ
ഇത് ഈ റോഡരികിൽ നിന്നാ ഞാൻ പറിച്ചോണ്ട് വന്നതാ. വേണോ ഒരെണ്ണം? വേണേ നട്ടോ.
നടാൻ കൊള്ളാം. ഇത് വെയിലത്ത് നട്ടാ പിടിക്കൂല.
ആ ശരിയാ, വെള്ളം ഒഴിച്ച് കൊടുത്തോണ്ടിരിക്കണം.
ആ ഒരെണ്ണം മണി നട്ടേക്കാം തരാം. രണ്ട് തീർന്നു. ആ ഇത്
ആ ഈ വേനൽക്കാലത്ത് നല്ലതാണ് തന്നെ. ഇതിൻ്റെ ഇല എടുത്തേ എണ്ണ കാച്ചിയാൽ മതി. ഇതിൻ്റെ ഇല കഴുകി ചതച്ചിട്ട് എണ്ണയിലിട്ട് ചെറു തീയിൽ ഇളക്കി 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 അത് ശരിക്കും ക്രിസ്പി ആയിട്ട് വരും ഈ ഇല.
ഇതാണ് എണ്ണ.
അന്നേരം വാങ്ങി വെച്ചിട്ട് ആ എണ്ണ കുളിക്കണതിന് അരമണിക്കൂർ മുമ്പ് തല തേച്ച് പിടിപ്പിച്ചാൽ മതി.
അതെല്ലേ,
നല്ല ചട്ടിയെല്ലാം ഉണ്ടെങ്കിൽ അങ്ങ് നട്ട് വെച്ചാൽ മതി. എന്നിട്ട് നനച്ച് കൊടുത്താൽ മതി. ആ
എല്ലാം വാടി ഇരിക്കുന്നു. നനച്ചാലും ചൂടില്ലേ.
അതെ അതെ, ഞാനിത് നട്ടിട്ട് നനച്ച് കൊടുക്കുന്നുണ്ട്.
ഞാൻ ഇന്ന് നനക്കണ്ട.
ഇന്നാളിങ്ങനെ കിട്ടിയായിരുന്നു, അപ്പോൾ അത് നട്ട് നനച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് നല്ലൊരു മഴ എന്താണേലും കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ചേച്ചി നടട്ടെ. നമ്മൾ നട്ടത് പിടിച്ചിട്ടോ. നേരത്തെ നട്ട കൊമ്പില്ലേ, ഇത് കൊമ്പായിരുന്നു നട്ടത്, ഇതിപ്പം തയ്യ് ഇതാണല്ലോ, അത് പിടിച്ചു. ആ നല്ല തളിര ഇലയൊക്കെ പുതിയതായിട്ട് വന്നേ. അപ്പം നമുക്ക് ഇതും കൊണ്ട് നടാം. ഇങ്ങനെ പിടിച്ചാൽ ക്ലാരിറ്റി ഉണ്ടല്ലേ. ഇത് ഈ നാട്ടിൻ പ്രദേശമായതുകൊണ്ട് ഇവിടെ ഉള്ളവർക്ക് വീഡിയോയെക്കുറിച്ചൊന്നും കൂടുതൽ വലിയ ധാരണയില്ല. എനിക്കും ഇല്ല. പിന്നെ നമ്മളിങ്ങനെ ചെക്കെ ചെയ്യുന്നതേ ഉള്ളൂ. എന്താണെങ്കിലും ഈ വീട്ടിലെ ചേച്ചി അവിടെ ഇല്ലെന്നാണ് കേട്ടോ. ഇതാ ഞങ്ങളുടെ വീട് വാങ്ങിയ, ഞാൻ ജനിച്ചു വളർന്ന വീട് വാങ്ങിയത് ചേച്ചിയൊക്കെ ആയിരുന്നേ, ആ ചേട്ടനായിരുന്നു. അപ്പോൾ നമ്മളെന്താ പറഞ്ഞു വന്നത്? ഞാൻ നേരത്തെ പോന്നു. അപ്പം ഈ നോമ്പ് പെരുന്നാൾ വരെ നമുക്ക് മൂന്ന് മണി വരെ ഉള്ളു അവിടെ. അയ്യോ ഓട്ടോ.
ട്രൈപോഡ് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണേ നമുക്ക്. അയ്യോ, ആ ഓട്ടോറിക്ഷ ചേട്ടൻ്റെ നമ്പർ വാങ്ങാമായിരുന്നല്ലേ. അയ്യോ, എന്തൊരു പൊടിയാ, കണ്ണിനകത്തേക്കാ പൊടിയെല്ലാം കൂടെ കയറി. ഇവിടെ ഇവിടെ പൈനാപ്പിളായിരുന്നു കേട്ടോ. ആ പൈനാപ്പിൾ മൊത്തം പറിച്ചു, പൈനാപ്പിൾ മൊത്തം പറിച്ചു. പക്ഷേ റബ്ബർ വലുതായി, അതുകൊണ്ടാണ്. ഞാനങ്ങനെ നമ്മുടെ അമ്പലത്തിൻ്റെ അവിടം വരെ എത്തിട്ടോ. രാവിലെ ആണെങ്കിൽ ഞാൻ നാല് മണിക്ക് എഴുന്നേറ്റ് ചോറ് വെച്ചു. പിന്നെ കപ്പ വാട്ടിയിട്ടിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കപ്പ വാട്ടിയിട്ടതെടുത്ത് രാവിലെ പുഴുങ്ങി, തേങ്ങയൊക്കെ അരച്ച് പുഴുങ്ങി. ഇന്നലെ നമ്മൾ മുതലക്കുടം വൈകുന്നേരം ഞാൻ കോളേജിൽ നിന്ന് വന്നു കഴിഞ്ഞ് മുതലക്കുടം പോയി മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല കേരമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ രാവിലെ ഞാൻ കോവയ്ക്കയും പടവലങ്ങയും കൂടെ തോരനുണ്ടാക്കി, തേങ്ങയൊക്കെ ചിരകിയിട്ട് തോരനുണ്ടാക്കി. അത് ആൻസൂട്ടിന് വേണ്ടിയാണ്. പിന്നെ തൈരുണ്ടായിരുന്നു കേട്ടോ. തൈരും ഞാൻ കുറച്ച് ചോറിലേക്ക് തൈരും ഇട്ടു, ഈ കോവയ്ക്ക ഇട്ടു, പിന്നെ മുട്ട പൊരിച്ചിട്ടുണ്ടായിരുന്നു. ആൻസിനാണെങ്കിൽ മീൻ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് കോ കോവയ്ക്കയും പടവലങ്ങയും തോരൻ വെച്ചതും മുട്ട പൊരിച്ചതും തൈരും ആണ് നമ്മുടെ ആൻസൂട്ടൻ കൊണ്ടുപോയത്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നിന്ന് കപ്പ പുഴുങ്ങിയതും എടുത്തിട്ടുണ്ടായിരുന്നു, മീൻകറിയും ചോറും ലഞ്ച് ചോറും എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു പോയത്. സത്യം പറഞ്ഞാൽ എൻ്റെ ബാഗ് നിറച്ച് ചോറ്റുപാത്രമാണ് ഇത്രയും. പിന്നെ ഞാൻ അറ്റൻഡൻസ് രജിസ്റ്റർ എടുത്തുകൊണ്ട് പോന്നിട്ടുണ്ട് കുട്ടികളുടെ. അത് കുറച്ച് നമ്മളെ മൊബൈൽ ആപ്പുണ്ട്, അതിനകത്തേക്കൊക്കെ രജിസ്റ്റർ ചെയ്തിടണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നാളെ നാളെ കഴിഞ്ഞൊക്കെ നമുക്ക് അവധിയാണ്. അതുകൊണ്ട് തന്നെ നാളെ എന്താണേലും ഒത്തിരി ലേറ്റായിട്ട് എഴുന്നേക്കാൻ പറ്റില്ല. എനിക്കാണെങ്കിൽ മുതലക്കടം പള്ളിയിൽ നൊവേന കൂടാൻ പോകണം. കഴിഞ്ഞ തവണ പോയിട്ട് ലേറ്റായി പോയില്ലേ. അപ്പോൾ നാളെ എന്താണേലും നൊവേന കൂടാൻ പോയിട്ട് വരണം. പിന്നെ പേപ്പർ ഇൻറ്റേർണൽ എക്സാം ഇട്ട് എൻ്റെ പേപ്പർ നോക്കിയില്ല, അത് ചെക്ക് ചെയ്യണം. കുറേ കാര്യങ്ങളുണ്ട് നാളെ നാളെ കഴിഞ്ഞൊക്കെ ആയിട്ട്. പിന്നെ അറ്റൻഡൻസൊക്കെ ആഡ് ചെയ്യാനുണ്ട്. അങ്ങനെ കുറേ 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 കാര്യങ്ങളുണ്ട്. ഞാൻ നേരത്തെ പോകുന്നെങ്കിൽ ഇതേ അവിടെ സോനു മിസ്സിൻ്റെ വീടുണ്ട്. നമ്മുടെ വീടിൻ്റെ രണ്ട് വീട് അപ്പുറത്താണ് കേട്ടോ. അവിടെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന മിസ്സിൻ്റെ വീട്. അപ്പോൾ മിസ്സ് നേരത്തെ വീട്ടിൽ എത്തിക്കാണും, കോളേജ് ബസ്സിനായിരിക്കും പോകുന്നത്. പിന്നെ എന്തായോ എന്താകും എന്തോന്നും അറിയത്തില്ല. ഇവിടെ നിറച്ച് പൊടിയാണ്. നല്ലൊരു മഴ വരുന്നുണ്ട്. ഈ മഴ രണ്ട് ദിവസം ഒന്ന് നന്നായി പെയ്തിരുന്നെങ്കിൽ നമ്മുടെ വീട്ടിലെ ചെള്ളു ശല്യം പോയേനെ. അപ്പോൾ എൻ്റെ കൂട്ടുകാരി ഇന്നലെ ഞാൻ വിളിച്ചത്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ അഞ്ജു. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് Bindu'Zz DreamZz എന്ന പേര് നമ്മുടെ ചാനലിന് വരാൻ കാരണം അഞ്ജു, അഞ്ജുവിൻ്റെ ഹസ്ബൻഡും അഞ്ജുവിൻ്റെ ഹസ്ബൻഡാണ് എന്നെ ബിന്ദുസേന്ന് വിളിക്കുന്നത് കേട്ടോ, സനൂപ്. ഞങ്ങൾ ഭയങ്കര കൂട്ടാണ്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അഞ്ജു. അപ്പം അഞ്ജു വിളിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ചെള്ളു ശല്യമാണെങ്കിൽ ഇങ്ങനെ പള്ളിയിലേക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കി നേർച്ച നേർന്ന് കൊടുത്താൽ, മുതലക്കടം പള്ളിയിലേക്ക് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ചെള്ള് പോവും എന്ന് പറഞ്ഞു. ഒരു വിശ്വാസമാണത്. പിന്നെ അവന് ഉറുമ്പുണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ പള്ളിയിലേക്ക് ഇങ്ങനെ അരി വറുത്ത് നേർച്ചയായിട്ട് കൊടുത്താൽ പോകുന്നൊക്കെയുള്ളൊരു വിശ്വാസം അങ്ങനെ പോകാറുണ്ടല്ലോ. നമ്മൾ വിശ്വാസത്തോടു കൂടി എന്ത് കാര്യം ചെയ്താലും അത് നടക്കും എന്നല്ലേ പറയുന്നത്. ഞാൻ എവിടെയാണ് നിൽക്കുന്നതെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? നമ്മൾ കാവിൻ്റെ അടുത്തെത്തി. ഇനി പാലം കടന്ന് വേണം കേട്ടോ അപ്പുറത്തേക്ക് കടക്കാനായിട്ട്. അപ്പോൾ നല്ലൊരു മഴ വരുന്നുണ്ട്. അതിന് മുമ്പേ വീട്ടിൽ ചെല്ലട്ടെ. മൊബൈലിലാണെങ്കിൽ ചാർജും ഇല്ല, ഫോണിനകത്ത്. അയ്യോ വേർത്ത് കുളിച്ചേ. ഞാൻ വേർത്താൽ ഇവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി വരും. എന്താന്ന് പറ, ഞാൻ കാവ് കാണിച്ചുതരാം കേട്ടോ. ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ആ പുഴയും ആ കാവും ഒക്കെ ഒന്ന് ശരിക്ക് കാണിച്ചില്ല എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കയറാൻ പറ്റില്ല, ഞാൻ കുളിച്ചിട്ടില്ല, പിന്നെ അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. കാവിൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറുന്നില്ല. ഇവിടെ നിന്നിങ്ങനെ കാണിച്ചു തരാവേ. തോടാണ് കേട്ടോ ഇത്. ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായി വരുന്നൊരു തോടാണ്. ഇപ്പം വെള്ളം ഇല്ലാത്തതുകൊണ്ട് കണ്ടോ കലങ്ങി കിടക്കുവാണ്. ആ നിൽക്കുന്നതാണ് തഴ കേട്ടോ. ഇതാ അത് കൈതാന്നൊക്കെ പറയില്ലേ, പായ ഉണ്ടാക്കണതാണ് അതുകൊണ്ട് കേട്ടോ. അതിൻ്റെ ഇല കീറി ഉണങ്ങി എന്തോ വെള്ളത്തിലിട്ട് ചീച്ചിട്ട് ഉണങ്ങിയെടുത്ത് അങ്ങനെയൊക്കെ കാണിച്ചാണ് പായ ഉണ്ടാക്കുന്നത്. എൻ്റെ അമ്മയ്ക്ക് അറിയായിരുന്നേ. എൻ്റെ അമ്മ എനിക്ക് രണ്ട് കൂട്ടം കാര്യങ്ങൾ അറിയാം കേട്ടോ. പാചകം അറിയില്ല, പായ ഉണ്ടാക്കാനും അറിയായിരുന്നു, പിന്നെ ചൂല് കെട്ടാനും അറിയായിരുന്നു. ഇപ്പോൾ പായ ഉണ്ടാക്കാൻ അറിയാമോന്നൊന്നും അറിയത്തില്ല. എൻ്റെ ചെറുപ്പത്തിലൊക്കെ അമ്മ ഇങ്ങനെ പായൊക്കെ നെയ്തിട്ട് അതിൽ വല്ലതൊക്കെ ഉണങ്ങാനൊക്കെ ഇടാനൊക്കെ വേണ്ടിയിട്ടുണ്ടാക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ചൂല് കെട്ടാനും അറിയാം കേട്ടോ. അമ്മ ഇങ്ങനെ പഠിച്ച്, അമ്മയുടെ അമ്മയ്ക്ക് അറിയായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നത്, വേറെ എവിടെ നിന്നോ പഠിച്ചത് അങ്ങനെ എന്തോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ തഴപ്പായ ഉണ്ടാക്കുന്നത്. ആ തഴയാണ് നിൽക്കുന്നത്. നല്ല ഭംഗിയാണ് അതിൻ്റെ പൂവൊക്കെ കാണാനായിട്ട്. പിന്നെ ഇതാ തോട് വരുന്നത് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. എനിക്ക് ഈ പ്രദേശം എനിക്ക് ഭയങ്കര ഇഷ്ടം. ചെറിയ കാറ്റ് വീശുന്നു, വെയിലങ്ങ് ഇതുണ്ടോ, മണ്ണിട്ട റോഡ്. ഇവിടെ ഒരു ഇല്ലം ഇരുന്നതാണെന്നാണ് പറയുന്നത്. ഒരു കിണറൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഇനിയിപ്പോൾ വീടൊക്കെ വരും. അത് പ്ലോട്ട് വിൽപ്പനയ്ക്കെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ കൊക്കുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നത് കണ്ടു. പിന്നെ അതാണ് നമ്മുടെ കാവ്. അപ്പോൾ നമുക്ക് പാലത്തെ കയറിയാലും ഇപ്പം എല്ലാവരും ഇത് നിന്ന് കണ്ടു എന്ന് ഞാൻ കരുതുകയാണ് കേട്ടോ. പിന്നെ ഇന്നാണെങ്കിൽ ഞാൻ ഷോർട്സ് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. എനിക്ക് രാവിലെ ചെന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു, പിന്നെ അന്നത്തേക്കും അവിടെ ബഹളമൊക്കെ ആയി. പിന്നെ എനിക്ക് എക്സാം ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായിപ്പോയി. ഇതാണ് നമ്മുടെ കാവ്. ഞാൻ ഒത്തിരി നേരം നാൾ വീഡിയോയിലൊക്കെ കാവ് ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. എളമ്പിലക്കാട്ട് ദേവീക്ഷേത്രം മീനപ്പൂര മഹോത്സവമാണ് ഇവിടെ. അപ്പോൾ എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ നമ്മുടെ സബ്സ്ക്രൈബറുടെ എന്തോ പ്രോഗ്രാം ഉണ്ടെന്നൊക്കെ പറഞ്ഞ്. അതായത് മാർച്ച് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ആണിവിടെ ഉത്സവം. ആയില്യം പൂജ, പൊങ്കാല, താലപ്പൊലി, കളമെഴുത്തുപാട്ട്, വടക്കുംപുറത്ത് ഗുരുതി പൂരം, ഇടി വഴിപാട്, പിന്നെ ഗാനമേളയുണ്ട്. ബ്ലൂ ഡയമണ്ട്സിൻ്റെ ഗാനമേള, ആലപ്പുഴ ബ്ലൂ ഡയമണ്ട്സ്. അപ്പോൾ ഇതാണ് കാവ്, ദേവീക്ഷേത്രമാണ് കേട്ടോ. ഇതാണതിൻ്റെ മന്ദിരം, ദേവീ തീർത്ഥം ആധ്യാത്മിക മന്ദിരം. കണ്ട ആ ഈ ചെടി വീട്ടിലുണ്ടായിരുന്നേ. ഇതാ വീട്ടിലുണ്ടായിരുന്ന കട്ടപ്പൂവ്, നന്ദ്യാർവട്ടത്തിൻ്റെ കട്ടപ്പൂവാണിത്. ഇത് പണ്ടെൻ്റെ പണ്ടപ്പള്ളി വീട്ടിലുണ്ടായിരുന്നു. ഇതങ്ങനെ അധികം കാണാറില്ല. പാലപ്പൂ പോലെ ഇരിക്കും, പാലയുടെ പൂ പോലെ ഇരിക്കും അതിൻ്റെ പൂവ്. ഒറ്റ നന്ദ്യാർവട്ടം മുല്ലപ്പൂ പോലെ ഇരിക്കും. അതാണ് ഞാൻ മിക്ക മിക്കപ്പോഴും ഒരു പൂവൊക്കെ പറിച്ച് ഇവിടെ ഞാൻ തലയിലൊക്കെ വെക്കാറുണ്ട് കേട്ടോ. ഇതാ ഇത് ഇതാണ് ഒറ്റ നന്ദ്യാർവട്ടം. അതിൻ്റെ മൊട്ട് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. മൊട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്, നിറച്ചുണ്ട് കേട്ടോ. ഇത് നല്ലൊരു മഴ വരുന്നുണ്ട്. ദൈവമേ മഴ പെയ്യണേ പെയ്യണേ. ഭൂമിയൊക്കെ ഒന്ന് തണുക്കും, സസ്യങ്ങൾക്കൊക്കെ ഒന്ന് ശമനം ഉണ്ടാകും. ഇതൊരു കടവാണ് കേട്ടോ, തോടിൻ്റെ ഒരു കടവാണ്. ഇതാ അവിടെ കയറുമ്പോൾ നമ്മൾ വീ റോഡിലേക്ക് കയറും, ടാറിട്ട വഴിയിലേക്ക് കയറിയാൽ പിന്നെ നമ്മുടെ വീടായേ. ആൻസൂട്ടൻ മഴയ്ക്ക് മുമ്പ് ഇങ്ങ് എത്തിയാൽ മതിയായിരുന്നു. ആൻസിൻ്റെ ബസ് വന്നെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോടെ ഉണ്ട്. കേശവർദ്ധിനിയുടെ തൈ വേണം എനിക്ക്, ആ റോഡിൽ നിന്ന് കിട്ടിയതാ. മുടി വളരാനേ.
പക്ഷേ ഈ വെയിലത്ത് നട്ടാലേ
ചുമ്മാ നട്ട് നോക്ക, വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി.
പിടിക്കില്ലായിരിക്കും.
നല്ലതാ ഇത് മുടി വളരാൻ.
ആണോ? എങ്ങനെയാ നമ്മള് തേക്കണേ?
ഇത് ഇതിൻ്റെ ഇല ചതയ്ക്കണം, എന്നിട്ട് എണ്ണയിലിട്ട് കാച്ചിയാൽ മതി. എണ്ണ ചൂടായി കഴിയുമ്പോൾ എണ്ണയിലിട്ട് ചെറു തീയിലിങ്ങനെ എടുത്തെടുത്തെടുത്ത് ഇത് ഡ്രൈ ആകും. അപ്പോൾ ആ എണ്ണ ഊറ്റി വെച്ചാൽ മതി. ഇട്ട് കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് അത് തേക്കണം.
ആ, ഈ മ- മഴക്കാലമാണെങ്കിൽ
ഇതൊന്നും ഇപ്പം കാണാനില്ല. ഒരു വയലറ്റ് പൂവാ ഇതിൻ്റെ പൂവ്,
ആ ശരി.
കിട്ടാനില്ല ഇതെന്ന്.
ഈ ഇങ്ങനെ കുടം പോലെ ഇരിക്കുന്ന പൂവാണോ?
ആ ഒരു കുടം പോലെ ഇരിക്കുന്ന ഈ അതാണെന്നല്ല, ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി കേശവർദ്ധിനിന്ന് കാണാൻ പറ്റും.
ഈ പണ്ടത്തെ എന്താണ് അരിപ്പൂവെന്നോ അങ്ങനെ എന്തൊക്കെ പറയും.
നല്ലതാ, ഞാൻ കണ്ടപ്പോൾ പറിച്ചത്. ഒരു തൈ അവിടെ ഒരു ചേച്ചിക്ക് കൊടുത്തു.
പക്ഷേ മഴക്കാലമാണെന്ന് വെച്ചാൽ പിടിക്കും. പക്ഷെ ഈ ടൈമിൽ പിടിക്കാൻ ഇച്ചിരി പാടായിരിക്കും.
ആ പിടിക്കും. ഇതിൻ്റെ ഒരു കൊമ്പ് ഞാൻ ഇന്നാൾ നട്ടിട്ട് പിടിച്ചു. നമ്മൾ നനച്ചു കൊടുത്താൽ മതി.
പിടിച്ചൂല്ലേ?
ആ നനച്ചു കൊടുത്താൽ മതി. അതെ അതാ ഒരു തയ്യുണ്ട്, നമുക്കുണ്ടല്ലോ അവിടെ. അപ്പോൾ ഇല്ലാത്തവരൊക്കെ നട്ട് പിടിപ്പിക്കട്ടെ. കാലാന്തരത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നതല്ലേ ഇത്. എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിലേ ഇനി വരുന്ന തലമുറയ്ക്കെങ്കിലും ഇതൊക്കെ കാണാനുള്ള ഭാഗ്യമുണ്ട്. കണ്ടാൽ പോലും തിരിച്ചറിയത്തില്ല പലരും. എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. എനിക്ക് കമൻറ്റ് വന്ന സബ്സ്ക്രൈബർ നമ്മളോട് പറഞ്ഞത് കേശവർദ്ധിനിയാന്ന്. അങ്ങനെയാണ് ഇങ്ങനൊരു സസ്യം ഉണ്ടെന്ന് പോലും ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ നമുക്ക് കിട്ടിയ അറിവ് നമ്മൾ കുറച്ച് പേർക്ക് കൂടി ഷെയർ ചെയ്യുന്നത് നല്ലതല്ലേ. കമൻറ്റ് ഇടണേ എല്ലാവരും.
അപ്പോൾ അവിടെയാണ് സോനു മിസ്സിൻ്റെ വീട് കേട്ടോ, എപ്പോഴും പറയും. അപ്പം നമ്മളിത് വീടെത്താറായി. റബ്ബർ കാണുന്നതാണ് നമ്മുടെ വീട്. ഇങ്ങനെ വഴി കാണിച്ച് കാണിച്ച് കാണിച്ചിപ്പം അങ്ങ് കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ളവർക്ക് നമ്മുടെ വീടറിയാം, വഴി അറിയാം വീട്ടിലേക്ക് വരുന്നത്. അമ്മച്ചി അതിൽ തേരാപാര നടക്കുന്നുണ്ട്. ഒരു ചേട്ടൻ കണ്ട ആടിനെ കൊണ്ട് തീറ്റിക്കും ഇവിടെ. ഇവിടെ ചേട്ടൻ ആ പറമ്പിലിങ്ങനെ ഇരിക്കും. ഇന്നലെ ആ ചേട്ടൻ വന്ന് പുല്ല് വെട്ടിയിട്ടുണ്ടായിരുന്നു ഈ പറമ്പിൽ നിന്ന്. നല്ലതാ പുല്ല് വെട്ടുന്ന ആട് തീറ്റിയാണ്. അത്രയും ഭാഗത്തെ കാടൊക്കെ അങ്ങ് മാറിക്കിട്ടൂലേ. ബൊമ്മാസാണെങ്കിൽ അവിടെ കയറി നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ സാരി കണ്ടോ? ഞാനൊരു പട്ടുസാരി കൊടുത്താട്ടോ പോയത്, ബ്ലൗസൊന്നും ഇതൊന്നും അല്ല. ബൊമ്മാസേ ബൊമ്മാസേ, മഴ പെയ്യുവോ? ഇതേ കേശവർദ്ധിനിയുടെ ഒരു തയ്യ്
എന്നിട്ടെന്നാ
നാളുകൊണ്ട് നട്ടില്ലായിരുന്നോ?
ഇത് എവിടെ നിന്ന് കിട്ടി?
അതിൻ്റെ അവിടെ ആ നാള് പറിച്ചതിൻ്റെ താഴെ റോഡരികിൽ ഇങ്ങനെ മുളച്ച് നിൽക്കണ കണ്ടതാ.
ആടിനെ കൊണ്ട് അവനിങ്ങനെ
അപ്പോൾ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. ഓ, മജന്ത കളറിന് പച്ച ബ്ലൗസ് നല്ലതാ. ഇങ്ങനെയാണെങ്കിൽ ഒരു പച്ച ബ്ലൗസ്, പക്ഷെ അവിടെ കടും കളറൊരു പച്ച ബ്ലൗസ് എടുത്താൽ മറ്റേ പട്ടുസാരിക്ക് ഇടാം. അമ്മച്ചി വാങ്ങിച്ചാൽ ഞാൻ ആദ്യമായിട്ട് ഉടുത്ത സാരിയില്ലേ, അതിനിടാം. ഈ അമ്മച്ചി ഇരിക്കുന്ന എല്ലാവരും അമ്മച്ചി അന്വേഷിക്കാറില്ലേ. ഇവിടെ വെച്ച് ചീകരെന്ന് എന്നോടൊരു അമ്മ പറഞ്ഞതാ. ഞാനിന്ന് കോളേജിൽ നിന്ന് പോരാൻ നേരത്തെ അറിയാതെ ചീകിപ്പോയി. ഇവിടെ വെച്ച് ചീകരുതെന്ന് പകത്തുന്നോടത്ത് തന്നെ വെച്ച് പകർത്തുമ്പോൾ ഇങ്ങനെ മുടി ഇങ്ങനെ അകന്നു പോകുന്നു.
അത് ശരിയാ.
അപ്പോൾ ഒരു വിരൽ മാറ്റിയിട്ട് വേണം പകർത്താനെന്ന് എപ്പോഴും. ഒരാഴ്ച ഒരിടത്ത്, ഒരാഴ്ച വേറൊരിടത്ത്, അങ്ങനെ. മിണ്ടാത്ത
നീയല്ലേ മിണ്ടണേ.
എന്നാലും എന്നാ
എനിക്ക് ചുമ വരുവാണ്, അത് ഞാൻ മിണ്ടായിരിക്കണം.
ഓ കൈ വേദന എടുക്കുന്നുണ്ട്. ഈ സാരിക്ക് ഇതിലും കളറുണ്ട്, വീഡിയോയിൽ അത്രയും കളർ തോന്നുന്നില്ലേ.
കാ രണ്ടും പഴുപ്പ് പഴുപ്പ് ഒരു കായ.
നമ്മുടെ ആൻസുകുട്ടൻ്റെ ബസ് വരുന്നുണ്ടേ. ആൻസുകുട്ടൻ ബസ്സിൽ നിന്നും ദാ ചാടി ഓടി ഇറങ്ങിയപ്പം പാഞ്ഞു വരും. ആൻസുകുട്ടൻ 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 up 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 up. Ansikuttan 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 Ans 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 Ans. അങ്ങനെ ആരെങ്കിലും പറയാറുണ്ടോ?
ഇല്ല.
ഇല്ലേ? അല്ലേലും ഇപ്പൊ നിന്നെ ആര് പറയാനാ? ആൻസ് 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 കക്കരക്കുട്ട. ഫോട്ടോ എടുത്തടാ.
ആ ലാലു സാറ്.
ആരെടുത്തു? ഏ, അല്ലാതെ ആരും എടുത്തില്ലേ? ഫോട്ടോഗ്രാഫർമാരൊന്നും ഇല്ലായിരുന്നോ?
ഇല്ല.
നന്നായി.
ഏതാ ആരടുത്ത്
ലാലു സാറ്.
ഇൻ്റെ പുന്നോ, എന്നാ ഉണ്ട് വിശേഷമൊക്കെ? സുഖമൊക്കെയാണോ?
അല്ല.
ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു?
അറിയില്ല.
ഇനി പരീക്ഷയാണ് തുടങ്ങാൻ പോണത്.
അയ്യോ.
എല്ലാം പഠിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലേ?
ഉം.
ഇങ്ങോട്ട് നോക്കാം, എല്ലാം പഠിച്ചിട്ടുണ്ടോ? ഏ പറയടാ, എന്തൊക്കെ പഠിച്ചു?
ഇല്ല. ഉം. കുറേ പഠിച്ചു.
എന്താടാ കുറേയൊക്കെ പഠിച്ചേ? ടീച്ചറിനെ കണ്ടോടാ? നിൻ്റെ ടീ ക്ലാസ് ടീച്ചർ എന്ത് പറഞ്ഞടാ?
ഉം. ക്ലാസ് ടീച്ചർ മുട്ടയാൻ നല്ലതായിരിക്കും.
ആണോ? സങ്കടം വന്നോ നിനക്ക്?
ഉം.
എന്തിനാ സങ്കടം വന്നേ?
അറിയില്ല.
അറിയില്ലേ?
ഉം.
നിനക്ക് ആ സ്കൂളിൽ നിന്ന് പോണത് ഇഷ്ടമാണോ?
അല്ല.
അല്ലേ? അവനാ സ്കൂളിൽ നിന്ന് പോണത് ഇഷ്ടമൊന്നുമല്ല. ആ സ്കൂളിൽ പഠിക്കണാണോ നിനക്കിഷ്ടം?
ഉം.
ഒത്തിരി ഇഷ്ടമാണോ ആ സ്കൂള് നിനക്ക്? എന്തോരം ഇഷ്ടമുണ്ട് നിനക്ക്?
കുറേ ഉണ്ട്.
എന്നാൽ നിന്നെ ആറിൽ അവിടെ തന്നെ വിടാം.
ഉം.
ഏ ആ അവന് വിഷമാ സ്കൂളിൽ നിന്ന് പോരാൻ. ആ എന്തോ ചെയ്യും. സങ്കടമാണോടാ നിനക്ക് അവിടെ നിന്ന് പോരാൻ? ഏ ആ എന്നാൽ നിന്നെ അവിടെ തന്നെ വിട്ടേക്കാം.
ഉം.
അവനോട് പറയട്ടെ.
അതിന് ഞാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞില്ലല്ലോ. മാറ്റുവാണെങ്കിൽ പറഞ്ഞാൽ പോരെ ഒഫീഷ്യലായിട്ട്.
ഉം.
നീ പോവാന്ന് ആരോടെങ്കിലും പറഞ്ഞാ?
ഉം.
ആരോട് പറഞ്ഞു?
എല്ലാവരും വന്നു.
പൊട്ടാ. നിന്നെ അല്ല, നിന്നെ അവിടെ തന്നെയാ വിടണത്. വന്നാലും നിനക്ക് ക്ഷീണം വന്ന് കിടന്ന് ഉറങ്ങാനൊന്നും പറ്റില്ല, പഠിക്കണം.
അയ്യോ.
പറ്റുമെന്ന് പറ.
ഉം.
എന്നാടാ ആ സ്കൂളിനോട് ഇത്ര ഇഷ്ടം?
അറിയില്ല എന്നെ.
ഇവിടെ നിർമ്മലേ പോവില്ലായിരുന്നല്ലോ നീ.
ഉം.
ആ സ്കൂളിൽ പോവാൻ ഒരു മടിയില്ല, രാവിലെ എണീറ്റ് പൊക്കോളും അല്ലേ? അസുഖമാണേലും ഇവൻ എണീറ്റ് പോകും. ഭയങ്കര ഇഷ്ടമാണ് ഇവനെ. എന്നാടാ ഇത്ര ഇഷ്ടം മെരിലാൻഡ് പബ്ലിക് സ്കൂളിനോട്?
അല്ല.
പഠിച്ചില്ലേലും ശരി, പനിയാണെങ്കിലും ശരി, രാവിലെ എണീറ്റ് ആ സ്കൂളിൽ പോകാൻ ഇവന് ഒരു മടിയുമില്ല. വൈകിട്ട് വരുമ്പോൾ അയ്യോ തളർന്നേ, തലവേദനയാണ്, ക്ഷീണാണ്, അയ്യോ പാവോ എന്നും പറഞ്ഞുകൊണ്ട് കിടക്കും.
അപ്പോഴേ ഇവനവിടെ ഇവിടെ പഠിക്കണമെങ്കിൽ ഇവിടെയല്ലേ കിടക്കാൻ പറ്റുള്ളൂ.
ഇങ്ങോട്ട് നോക്കടാ,
ഞാൻ നിനക്ക് സമ്മാനം കൊണ്ടുവന്നു.
എനിക്ക് സമ്മാനോ? എനിക്ക് സമ്മാനമൊക്കെ ഉണ്ട് കേട്ടോ.
പുല്ല പുല്ല്.
ആ പുല്ലേന്ന് വിളിച്ചതാണോ നീ?
ഐ,
ഇതെന്നാ പള്ള.
ഇതെന്നാടാ ഇത്?
ഇത് പുല്ല്.
ആ ഇത് ചുമ്മാ ഇതാ പ്ലാസ്റ്റിക് അല്ലേ? പുല്ലേ പുല്ലേ പുല്ലാങ്കുഴലേ.
ഇതിങ്ങനെ നല്ല ഉയ്.
ആ പോടാ പോടാ. ആ ഇപ്പം കാട്ട് കാട്ടുപെണ്ണിനെ പോലെയുണ്ട്. മലയത്തി പെണ്ണ് മലയ. അതിന്റെ പാട്ടെങ്ങനെയായിരുന്നടാ മോനെ? മത്തിച്ചാറ്. അതെങ്ങനെയാടാ? മട്ടിച്ചാറ് മണക്കണ മണക്കണ മലങ്കാറ്റ് വീശണ വീശണ ഉം, പെണ്ണ് ഇങ്ങനെ.
ദിവസം വാങ്ങിയ ദിവസം
ഞാൻ കടയിലൊന്നും കയറില്ല, ഇപ്പം നേരെ ഇങ്ങ് പോരുവാ ഇത്.
നിങ്ങളൊക്കെ കടയിൽ കയറിയിട്ട്
നീ പോടാ അവിടെ നിന്ന്, എനിക്ക് വയ്യ. നാളെ നൊവേന കൂടാൻ പോകണം. നൊവേന നൊവേനാന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം, അല്ലാണ്ട് കൂടിയിട്ടില്ല ഇതുവരെ. കുറേ.
ഞാൻ ദിവസം വാങ്ങിച്ചോണ്ടില്ല.
ആ പിന്നെ ദിവസം കയറി ഇരിക്കടാ അവിടെ ഇരുന്ന് കപ്പപ്പുഴുക്ക് തിന്നാൻ ബാ. അപ്പോൾ നമ്മൾ വീഡിയോ അതിൻ്റെ ചെയ്യുകയാണ്. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷങ്ങളെന്ന് പറയാനായിട്ട്. എൻ്റെ സാരി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ. എടാ നിനക്കൊന്നും പറയാനില്ലടാ.
വിൽക്കാൻ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഉം.
അപ്പോൾ this is signing off Bindu. And video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം ചെയ്യും. അപ്പോൾ this is signing off Bindu and I Bindu and I bye.
പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും Bindu and answer. Bye.